ദമ്പതികൾ പരസ്പരം പ്രിയപ്പെട്ടവരെ, അവരുടെ ഒരു മനസ്സ്, അവരുടെ ഒരു നിയ്യത്ത് എന്നുള്ളത് ഇവിടെ മാത്രം ഞങ്ങൾക്ക് ഒരുമിച്ച് കഴിഞ്ഞാൽ പോരാ, സ്വർഗത്തിലും ഞങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയണമെന്ന ഒരു ചിന്തയുണ്ടാകണം. ഭാര്യയ്ക്കും ഭർത്താവും ആ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കാൻ അവർക്ക് കഴിയണമെന്നാണ്. കാരണം സ്വർഗത്തിലേക്ക് കടക്കുന്ന രംഗങ്ങൾ വിശദീകരിക്കുമ്പോൾ റഹ്മാനായ റബ്ബ് ഞാൻ ആമുഖമായി കൊണ്ട് ഓതിവെച്ച ആയത്തിലൂടെ ഇണയും തുണയും കുടുംബക്കാർ ഒരുമിച്ച് കടക്കുന്ന സുന്ദരമായ രംഗം പറയുന്നുണ്ട്. വലിയ സംഭവമായിട്ടത് പറയണത്. ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നോ, അൻതും നിങ്ങൾ മാത്രമല്ല, അസ്വാജുക്കും തുഹ്ബറൂൻ, വളരെ സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ നിങ്ങളും നിങ്ങളുടെ ഇണകളും സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ എന്ന് നാളെ പരലോകത്ത് പറയപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുണ്ടെന്ന് പറയുമ്പോൾ അതായിരിക്കണം പ്രിയപ്പെട്ടവരെ ഈ കുടുംബം കൊണ്ട് നമുക്ക് കിട്ടണമെന്നുള്ളത്. അതുകൊണ്ട് ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ അവരുടെ മനസ്സിൽ അടിസ്ഥാനപരമായി കൊണ്ടുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരുമിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയണമെന്നാണ്. ആ ആഗ്രഹം എന്നാണോ മനസ്സിന്റെ ഉള്ളിലേക്ക് കയറേണ്ടതുപോലെ കയറുക, അപ്പോഴേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, കത്തിയാളുന്ന നരകത്തിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയണം എന്നുള്ളതാണ്. പരലോകത്ത് അദ്ദേഹത്തെ സംബന്ധിച്ച് എന്നോടും എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തോടും ചോദ്യമുണ്ട്. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയത്തിഹി എന്ന വിഷയം ഞങ്ങളോട് ചോദിക്കുമ്പോ അവിടെ കൃത്യമായി കൊണ്ട് മറുപടി പറയാൻ ഞങ്ങൾക്ക് കഴിയണം. അതിന് ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഞാൻ ശ്രദ്ധിക്കണം, ഭർത്താവ് എന്ന നിലയ്ക്ക് ഞാൻ ശ്രദ്ധിക്കണം എന്നുള്ള ഓരോരുത്തരും ശ്രദ്ധിക്കുമ്പോൾ എന്താകും? ആ ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമായി കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളതാണ്. അടിസ്ഥാനപരമായി കൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യം എന്ത്? സ്വർഗത്തിൽ കടക്കാൻ കഴിയണം, നാളെ പരലോകത്തെ കോടതിയിൽ നിന്നും റഹ്മാനായ റബ്ബിന്റെ വിചാരണയിൽ നിന്നും രക്ഷപ്പെടാനും കഴിയണം എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞാൽ ഇനി ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതുകൊണ്ടാണ് മൂന്നാമത്തെ കാര്യം പരസ്പരം ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും പരസ്പരം ബഹുമാനിക്കാൻ കഴിയണം പ്രിയമുള്ളവരെ. അതിനെന്ത് വേണമെന്നറിയോ? രണ്ടുപേരുടെയും ത്യാഗങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകണം. സാധാരണഗതിയിൽ എന്താ പറയാ നിങ്ങള്? ഭർത്താക്കന്മാര് സാധാരണ ഭാര്യമാരോട് പറയും, അനക്കിപ്പോ എന്താ പ്രശ്നം, അനക്കിന്റെ വീട്ടിലല്ലേ ഉള്ളത്. ഭാര്യ തിരിച്ചും കൊണ്ടും ചോദിക്കും, നിങ്ങൾക്ക് ഇപ്പൊ ഇതൊന്നും അറിയണ്ടല്ലോ, നിങ്ങൾക്ക് പോയിട്ട് പിന്നെ പുറത്തു പോയി നിങ്ങളെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരാലോ എന്നുള്ളതാണ്. അല്ല കൂട്ടർ, രണ്ടാൾക്കും രണ്ടിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. ഇത് രണ്ട് കൂട്ടരും അറിഞ്ഞാൽ മതി, രണ്ട് കൂട്ടരും അറിഞ്ഞാൽ മതി. ഭർത്താവിന്റെ ത്യാഗങ്ങൾ എന്ത് എന്നൊരു ഭാര്യയുടെ മനസ്സിലുണ്ടാകണം. അവൾ പറയണം, നിങ്ങൾ കഠിനമായി ജോലി ചെയ്യുന്നുണ്ടല്ലേ, നിങ്ങൾ സമ്പത്ത് നേടാൻ വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നിങ്ങൾ പെടാപ്പാട് പെടുന്നത് ഞാൻ അറിയുന്നുണ്ട്, നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എനിക്കറിയാം അല്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതല്ലേ എന്ന എന്റെ ത്യാഗങ്ങൾ എന്റെ ഭാര്യക്കറിയാം എന്നൊരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് എന്നെനിക്ക് ബോധ്യപ്പെടുന്നുവോ ആ ഒരു സമയത്തെ എനിക്ക് അവളുടെ ത്യാഗങ്ങൾ ബോധ്യപ്പെടാൻ കഴിയുകയുള്ളൂ. ഇത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണമെന്നാണ്. ഭാര്യയുടെ ത്യാഗങ്ങൾ നമ്മൾക്കും അറിയണം, അവൾ രാവിലെ എണീറ്റത് മുതൽ അന്ത്യാഗോളം നമുക്ക് വേണ്ടി പണിയെടുക്കുകയാണ്. ഒരുപക്ഷെ നമുക്കൊരാഴ്ച ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ പോലും അവൾ എക്സ്ട്രാ ഡ്യൂട്ടി എടുക്കുകയാണ്. ആ ത്യാഗങ്ങളുടെ വില പ്രിയമുള്ളവരെ നമുക്കും അറിയണം. അവളോട് പറയണം, നീ എനിക്കും എന്റെ മക്കൾക്കും വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ എന്നാണ്. ഇങ്ങനെയുള്ളൊരു പരസ്പരം എന്റെ ഭർത്താവ് എന്റെ ത്യാഗങ്ങൾ അറിയുന്നവനാണ്, എന്റെ ഭാര്യ എന്റെ ത്യാഗങ്ങളെക്കുറിച്ച് അറിയുന്നവളാണ് എന്ന് പരസ്പരം രണ്ടു കൂട്ടർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമായി കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. നാലാമത്തെ കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ ബോധ്യപ്പെട്ട ത്യാഗങ്ങൾ ഉണ്ടാവില്ല പ്രിയമുള്ളവരെ. അവരുടെ ത്യാഗങ്ങൾ ബോധ്യപ്പെടണമെന്നാ പറഞ്ഞത്. ആ ബോധ്യപ്പെട്ട ത്യാഗങ്ങൾക്ക് നന്ദി പറയാൻ പരസ്പരം കഴിയണം. എന്തെങ്കിലും ഒരു ചെറിയൊരു നന്മ ആരെങ്കിലും നമുക്ക് ചെയ്തു തന്നാൽ ഇസ്ലാം നമ്മൾ പറഞ്ഞ കാര്യം എന്താ? ഒരു ഉപചാര മര്യാദ എന്താ? ഏതൊരു മനുഷ്യനും പരസ്പരം പറയുന്ന കാര്യം thanks എന്നുള്ളത് അല്ലേ? അതൊരു വിശ്വാസികൾ പരസ്പരമാണെങ്കിൽ അള്ളാഹു റസൂൽ പറഞ്ഞു ജസാക്കല്ലാ ഖൈർ എന്ന് പറയണമെന്നാണ്. എന്താ ജസാക്കല്ലാ ഖൈർ എന്ന് പറഞ്ഞാൽ, ബാറക്കല്ലാ ഫീക്ക് എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹ് നിനക്കിതിന് പ്രതിഫലം നൽകട്ടെ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കിതിന് ബറക്കത്ത് നൽകട്ടെ എന്നാണ്. പ്രിയമുള്ളവരെ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഇങ്ങനെ ഒരു വർത്താനം നടക്കാറുണ്ടോ നമ്മൾ ആലോചിക്കുക. നടക്കുന്നില്ലെങ്കിൽ എത്ര വലിയ പിശുക്കന്മാരാണോ, എത്ര വലിയ ഹൈറുകളാണ് പരസ്പരം അവർ ദിനം പ്രതി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഒരു ഭാര്യ എന്തൊരു ചെറിയ സേവനം ചെയ്താലും അവളോട് ജസാക്കല്ലാ ഖൈർ എന്ന് പറയാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഭാര്യമാര് ശ്രദ്ധിക്കണം. ഭർത്താക്കന്മാർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ ചെയ്തു തരുന്ന സമയത്ത് ജസാക്കല്ലാ ഖൈർ ബാറക്കല്ലാ ഫീക്ക് എന്നൊക്കെ പരസ്പരം പറയാനും അതൊരു പ്രാർത്ഥനയാണ്, അതൊരു ഖൈറിനും ബർക്കത്തിനും വേണ്ടി ചോദിക്കലാണ്. അത് കൊടുക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എവിടെ അറിയുകൾ, ശാരീരിക ബന്ധം നടന്നു കഴിഞ്ഞാൽ അത് പറയണം എന്നുള്ളതാണ് അതിന്റെ സൈക്കോളജി. ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നത്. കാരണം എന്തെങ്കിലും വെറുതെ ആലോചിക്കുക, ആ ശാരീരിക ബന്ധം നല്ല നിലക്ക് നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ പരസ്പരം രണ്ടു പേരും യഥാർത്ഥത്തിൽ ഇണകളെ നരകത്തിലേക്ക് പോകുന്നതിൽ നിന്നും അവർ പരസ്പരം തടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലെ? ഹറാമിലേക്ക് പോകുന്ന ഒരവസ്ഥ ഒഴിവാക്കുകയാണല്ലോ നടന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ പരസ്പരം രണ്ടുപേരും അവനവനുടെ സ്വർഗം ഉറപ്പുവരുത്താനുള്ള ഒരു സഹായമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ജസാക്കല്ലാ ഖൈർ എന്ന് പറയാൻ അവിടെ പോലും നമ്മൾ മറക്കരുത് എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. മറ്റൊന്ന്, പരസ്പരം പിന്തുണയും പ്രോത്സാഹനവും ഇരുകൂട്ടരും കൊടുക്കുക എന്നുള്ളതാണ്. ഭാര്യ എന്തേലും ചെയ്തു തരുമ്പോൾ പറയണ കറി നന്നായിട്ടുണ്ടെന്ന് പറയണം. അതൊരു ബഹുമാനമാണ്, അതൊരു പിന്തുണയാണ്, അതിൽ വല്ലാത്ത ഒരു മോട്ടിവേഷൻ ഉണ്ട്.
ചില ആളുകൾ അത് പറയില്ല. അങ്ങനെ ആകരുത് പ്രിയമുള്ളവരെ. നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് തന്നെ പറയണം. എന്റെ ഭക്ഷണം ഉഷാറായിട്ടുണ്ട്, നീ ഉള്ളത് കൊണ്ട് വീട് നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട് അല്ലേ, അതിനൊന്നും വലിയ ചെലവില്ല എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു പിന്തുണയും പ്രോത്സാഹനവുമാണ്. ഭർത്താവിനോട് ഭാര്യയ്ക്കും പറയാൻ കഴിയണം, നിങ്ങളിൽ ഇന്നിന്ന ഗുണങ്ങൾ ഞാൻ കാണുന്നു, അത് നിങ്ങൾ നിലനിർത്തണം. എന്തേ നമുക്ക് പറഞ്ഞൂടെ? എന്തേ നമുക്ക് പറഞ്ഞൂടെ? നാട്ടുകാരോട് മൊത്തം നമ്മൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള മെന്റാലിറ്റിയാണ്. എല്ലാവരുടെയും നന്മകൾ നമുക്കറിയാം. ആ നന്മകൾ അവർ നിലനിർത്താൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്തുണ കൊടുക്കുന്നു, പ്രോത്സാഹനം കൊടുക്കുന്നു, ഒക്കെ കൊടുക്കുന്നു. പക്ഷെ വീട്ടിലേക്ക് കയറിയാൽ അതില്ലാത്തൊരു സാഹചര്യം പറഞ്ഞ നമ്മളെക്കാൾ വലിയ നഷ്ടക്കാരാരാ കൂട്ടരെ. അതുകൊണ്ട് പരസ്പരമുള്ള പിന്തുണയും പ്രോത്സാഹനവും ഇരു കൂട്ടരും പരസ്പരം കൊടുത്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുകയാണ്. ഒരു പോസിറ്റീവ് അഫർമേഷൻ കൊടുക്കാന്ന് പറയാ അല്ലേ? ഒരു നന്മ കാണുമ്പോൾ നിങ്ങൾ ആ ചെയ്ത് നന്നായിട്ടോ, നിങ്ങൾ അന്ന് എടുത്ത നിലപാട് അതല്ല എന്തല്ല റാഹത്തായി, നമ്മൾ അന്ന് ഇവിടെ പോയത് കൊണ്ട് ഇന്ന് കാര്യങ്ങൾ ശരിയായി കിട്ടി അല്ലേ? ഇങ്ങനെ ഭർത്താവ് ചെയ്തു വെക്കുന്ന എല്ലാ നന്മകളും അതിങ്ങനെ അംഗീകരിച്ച് പറഞ്ഞൊരു ഭാര്യ ഉണ്ടെങ്കിൽ ആ ഭാര്യയെ സ്നേഹിക്കാതിരിക്കാൻ ഭർത്താവിന് കഴിയില്ല. ഭാര്യയുടെ കുഞ്ഞു കുഞ്ഞു സേവനങ്ങൾക്ക് പോലും എന്റെ പ്രിയതമൻ വലിയ വില കിട്ടുന്നവനാണെന്ന് അറിയുമ്പോൾ ആ ഭാര്യക്കൊരിക്കലും ഭർത്താവിനെ ധിക്കരിക്കാനോ അനുസരണക്കേട് കാണിക്കാനോ കഴിയില്ല കൂട്ടരെ. അതുകൊണ്ടാണ് ഇസ്ലാം വളരെ വ്യക്തമായി മനഃശാസ്ത്രപരമായി ഈ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം പിന്തുണ നൽകാനും പ്രോത്സാഹനം നൽകാനും നമുക്ക് കഴിയണമെന്നുള്ളതാണ് മാതൃകാ ദമ്പതികളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ നമുക്ക് ലഭിക്കണമെങ്കിൽ മറ്റൊരു ക്വാളിറ്റി എന്താണ് അറിയുന്നത്? ഒരിക്കലും ഒരാളുടെ ന്യൂനതകൾ ചികഞ്ഞന്വേഷിച്ച് നടക്കരുത് എന്നുള്ളതാണ്. ചില ആളുകൾക്കെങ്കിലും ഭയങ്കര വീക്ക്നെസ് ആണ്, ഭയങ്കര സംശയം, ഏത് സമയത്തും സംശയം. ദാമ്പത്യ ജീവിതത്തിലൊക്കെ എവിടെയെങ്കിലും സംശയത്തിന്റെ കല്ല് കടിച്ചാൽ കഴിഞ്ഞു ആ ജീവിതം. പിന്നെ ഇലാ യൗമിൽ ഖിയാമത്ത് എടുക്കണ്ടാവൂല, പിശാച് വിടൂല. അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ ആരുടെയും ഔറാത്തിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം എന്താ, അവർ മൂപ്പര് റബ്ബ് ആയിക്കോളാം തീരുമാനിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് അനാവശ്യമായിക്കൊണ്ട് പ്രിയമുള്ളവരെ, എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടോ, എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ, എന്തെങ്കിലും ന്യൂനത ഉണ്ടോ, ആ വാക്കിൽ എന്തെങ്കിലും പാളിയോ, അങ്ങനെ ചികഞ്ഞന്വേഷിക്കണ ഏർപ്പാടുണ്ടെങ്കിൽ അത് നിർത്തണം എന്നാ പറയണത്. ഭാര്യ നിർത്തണം, ഭർത്താവ് നിർത്തണം. പരസ്പരം ശക്തി പകരാൻ കഴിയണം എന്നുള്ളതാണ്. ന്യൂനതകൾ ചികഞ്ഞന്വേഷിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഫ്റഖ് മുഅ്മിനുൻ മുഅ്മിനതൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. ഒരു വിശ്വാസി ഒരു വിശ്വാസിനിയോട് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനോട് പിന്നെ എന്താ പറയാ, ഒരു തെറ്റ് മാത്രം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് നടക്കരുത് എന്നുള്ളതാണ്. അവളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും വെറുപ്പുള്ളത് കണ്ടു കഴിഞ്ഞാലും വേറൊരു നല്ലതുണ്ടെങ്കിൽ ഈ വെറുപ്പിനെ മറന്നിട്ട് ആ നല്ലതിനെ പിടിച്ചാലെന്നാ പറഞ്ഞത്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു. തെറ്റുകളില്ലാത്ത, അബദ്ധങ്ങൾ വന്നു പോകാത്ത, പിഴവുകൾ സംഭവിക്കാത്ത മനുഷ്യർ ഭൂമി ലോകത്തുണ്ടോ പ്രിയമുള്ളവരെ? ഉണ്ടോ? ഒരാണിനുണ്ടാകും ആ പ്രശ്നങ്ങൾ, ഒരു പെണ്ണിനുണ്ടാകും ആ പ്രശ്നങ്ങൾ. അതൊരു മാനുഷിക സഹജമായ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി ഉള്ള പോസിറ്റീവിനെ ശരിക്കും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാര്യയെയും ഭർത്താവിനെയും വർണ്ണിച്ച ഒരു ഉപമിച്ച ഉപമങ്ങൾ ആലോചിക്കും, വസ്ത്രം പോലെ എന്താ പറഞ്ഞു അല്ലേ? ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന. നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും പരസ്പരം വസ്ത്രമാണ്. എന്താ ഈ വസ്ത്രം എന്ന് പറഞ്ഞാൽ? എന്താ ഈ വസ്ത്രം എന്ന് പറഞ്ഞാൽ? വസ്ത്രത്തിന് രണ്ട് ധർമ്മമാണുള്ളത്. ഒന്ന്, ശരീരത്തിലെ അല്ലെങ്കിൽ ന്യൂനതകൾ പുറത്ത് കാണാൻ പാടില്ല. രണ്ട്, അലങ്കാരമായി കൊണ്ട് മാറ്റി കൊടുക്കണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അവൾക്കറിയാം നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, പക്ഷേ ആ വാതിലിനപ്പുറത്ത്, ബെഡ്റൂമിനപ്പുറത്തെ സാധനം പോകാൻ പാടില്ല എന്നാണ്. ഭർത്താവിന്റെ ന്യൂനതകളും ഭർത്താവിന്റെ പ്രശ്നങ്ങളും അറിഞ്ഞിട്ടും അത് മറച്ചു വെക്കാൻ കഴിയണം, ഉള്ളിൽ തിരുത്തി കൊടുക്കാൻ കഴിയണം, പുറത്തേക്ക് വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഭാര്യനെ കുറിച്ചും മോശമായതൊന്നും വേറൊരാളുടെ ചെവിയിലേക്ക് എത്താൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വർത്തിച്ച് മുന്നോട്ട് പോകണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നന്മകൾ മാത്രം നമ്മൾ കാണുക എന്നുള്ളതാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടോ, അബദ്ധങ്ങളുണ്ടെങ്കിൽ ഗുണകാംക്ഷിയോടുകൂടെ നാലാളുടെ മുമ്പിൽ വെച്ചല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഭർത്താവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും വീട്ടിലേക്ക് പെരേക്ക് വിളിച്ച് പിന്നെ ഉമ്മാനോട് സങ്കടങ്ങൾ പങ്കുവെക്കല്ല, പരസ്പരം സംസാരിക്കാൻ കഴിയണം. അതിന്റെ ഉള്ളിൽ അത് തീർപ്പ് കൽപ്പിക്കാൻ കഴിയണം. അവരാണ് മാതൃകാ ദമ്പതികൾ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറ്റൊന്നെന്താ സുഹൃത്തുക്കളെ, ഒരു ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനസ്സാണ് തെറ്റ് തിരുത്താനുള്ള മനസ്സെന്ന് പറയുന്നത്. തെറ്റ് തിരുത്താനുള്ള മനസ്സ് ഇടക്ക് ചോദിച്ചാളെ, ഇടക്കൊന്ന് ചോദിക്കുക. എന്ത്, ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് എന്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറയണം കേട്ടോ. എന്തിനാ തുറന്നു പറയണത്? അത് തിരുത്താൻ വേണ്ടിയിട്ടാ. അല്ല തുറന്നു പറഞ്ഞു എന്നുള്ളത് നാളെ വേറൊരു കലഹത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല. ഭാര്യ ഇങ്ങോട്ടും ചോദിക്കണം അല്ലേ? അങ്ങനെ തുറന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകണം കൂട്ടരെ. അപ്പൊ തന്നെ മനുഷ്യന്മാരെ നേരാകുള്ളൂ, അപ്പോൾ തന്നെ മനുഷ്യന്മാരെ നേരാകുള്ളൂ. അപ്പൊ അതിനനുയോജ്യമായ സമയങ്ങൾ ഉണ്ടാകണം. അപ്പൊ അതിന് നമ്മളൊന്ന് പുറത്തേക്കൊന്ന് പോകേണ്ടി വരും, ഒന്ന് ഒരുമിച്ചൊരു യാത്ര, ഒരു ചെറിയൊരു ഔട്ടിങ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടി വരും അല്ലേ? അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുന്ന മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്വസ്ഥവും സമാധാനമായ ഒരു സംസാരം നടക്കേണ്ടി വരും. ഇത് ഇണകൾക്കിടയിൽ നിരന്തരമായിക്കൊണ്ട് നടക്കണം, നിരന്തരമായിക്കൊണ്ട് നടക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനത്തെ തുറന്നു പറച്ചിലുകൾ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ തെറ്റുകൾ, ബോധ്യപ്പെട്ട തെറ്റുകൾ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറ്റൊന്നെന്താണെന്നറിയോ? പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ബോധപൂർവം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു ഈ ഓമനപ്പേര് വിളിക്കുക എന്നുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും നാണാണ് സുഹൃത്തുക്കളെ, നാണിച്ചിട്ടൊന്നൊരു കാര്യമല്ല. സ്നേഹം വേണോ, നാളെ സ്വർഗത്തിൽ ഒരുമിക്കണോ, ഇതൊക്കെ നടക്കണം എന്നാ പറയാനുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹക്ക് പ്രവാചകൻ കുറച്ചൊന്നിങ്ങനെ ഉണ്ട് തന്നിൽ ഒരു അനിഷ്ടം എപ്പോഴാ തിരിച്ചറിയാ നിങ്ങള്? ആയിഷ എന്നാണ് പേരുണ്ട് വിളിക്കും. ആയിഷ എന്ന് പേര് ഫുള്ള് വിളിക്കുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹക്ക് നമ്മുടെ ഉമ്മക്ക് മനസ്സിലാകും മൂപ്പർക്കൊന്നും വല്ലാതെ നമ്മളെ പറ്റിയിട്ടില്ല എന്നുള്ളത്. കാരണം കുറച്ച് സ്നേഹം ചാലിച്ചു നിൽക്കുന്ന സമയത്താണ് ഹദീസ് കാണുക, യാ ആയിഷ്, യാ ഹുമൈറ, ചുവന്ന പുഷ്പമേ എന്നർത്ഥമുള്ള മനോഹരമായ നല്ല ഓമനത്വം തുളുമ്പുന്ന പേരുകളാണ് അവർ പരസ്പരം സംസാരിച്ചിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നിലക്ക് സ്നേഹം ചാലിച്ച വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതും ജോലിഭാരം കുറക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ അതൊക്കെ ആ സ്നേഹബന്ധം ഊഷ്മളമാക്കുവാൻ പര്യാപ്തമായ കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെല്ലാം പണികളുണ്ട്, പുറത്ത് എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥലം കിട്ടുമ്പോഴൊക്കെ ഭാര്യമാര് വീട് പണിയിൽ സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. അതൊരു കുറവല്ല പ്രിയമുള്ളവരെ, അതൊരു കുറവല്ല, അത് അവരുടെ അവകാശമൊന്നല്ല. പക്ഷേ ആ സ്നേഹം ഉണ്ടാക്കിയെടുക്കാൻ ഒരു കാരണമാണ്. അത് ഓരോ കുടുംബത്തിന്റെ പശ്ചാത്തലം അനുസരിച്ച് നമ്മളൊന്ന് ജോലി ഭാരം കുറച്ചു കൊടുക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്താവിനും ഭർത്താവിന്റെ ജോലി ഭാരം കുറക്കാൻ എന്തൊക്കെ അവസരമുണ്ടോ അത് ഭർത്താവിനും തോന്നണം, അവൾ ഉള്ളത് കൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് കുറേ മെച്ചമുണ്ട്, അങ്ങനെ തോന്നിയാൽ മതി, അങ്ങനെ തോന്നിയാൽ മതി. ഭാര്യയ്ക്ക് എന്താണ് മൂപ്പരുള്ളത് കൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് കുറെ മെച്ചമുണ്ട്, ഇങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ സ്നേഹം ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്നതാണ്. മറ്റൊന്ന് സമ്മാനങ്ങൾ കൈമാറുക എന്നുള്ളതാണ്. തഹാദൗ തഹാബു, നിങ്ങൾ പരസ്പരം ഹദിയകൾ കൊടുക്കണം, അത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ ഹദിയകൾ എന്നൊക്കെ പറയുമ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു പ്രശ്നം, അതൊന്നും അതിലേക്കൊന്നും പോകാൻ പാടില്ല. ആളുകൾ അങ്ങനെയൊക്കെ പലരും മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മറിച്ച് അതെത്ര കുറവാണെന്നുണ്ടെങ്കിലും അതെത്ര ചെറുതാണെന്നുണ്ടെങ്കിലും തൃപ്തിയോടുകൂടെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഭർത്താവ് കൊണ്ടുവന്നൊരു സംഗതിയെ അത് ആ ഇഷ്ടത്തോടുകൂടെ സ്വീകരിക്കാൻ കഴിയണം. നമ്മൾ തന്നെ കൊടുത്ത പോക്കറ്റ് മണി നിങ്ങൾ പിച്ചം വെച്ചും കണ്ടിരിക്കുന്ന നമുക്ക് ചെറിയൊരു സാധനം പിന്നെ അവര് ഗിഫ്റ്റ് എന്തെങ്കിലും തരിക, അത് വലിയ രൂപത്തിൽ നമ്മൾ സ്വീകരിക്കണം. കോടികളുടെ വില നമുക്കതിനെ കാണാൻ നമുക്ക് കഴിയണം. സുഹൃത്തുക്കളെ, അങ്ങനെ പരസ്പരം ഹദിയകൾ കൈമാറുക എന്നുള്ളതും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്പരം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണെന്നുള്ളത് സൂചിപ്പിക്കണം. മറ്റൊന്ന് കൂടിയാലോചനയാണ്. കൂടിയാലോചന, ദമ്പതികൾക്കിടയിൽ കൂടിയാലോചനകൾ നടക്കണം. ഭർത്താവ് തീരുമാനിക്കും, ഞാനത് ചെയ്തോളാം, ഞാനാ കുടുംബത്തിന്റെ നാഥൻ, ഞാൻ വിചാരിക്കും, ഞാനത് പറയും, ഞാൻ പ്ലാൻ ചെയ്യും, വന്നാൽ മതി. അതല്ല സുഹൃത്തുക്കളെ, അതങ്ങനെ നടക്കും. ആ വാഹനം ഇങ്ങനെ ഓടും, പക്ഷെ ഒരു രസമൊന്നും ഉണ്ടാവില്ല. ആ വാഹനത്തിൽ യാത്ര ചെയ്യാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അതല്ല, ഏത് ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിലും അവളോടൊന്ന് സംസാരിക്കുക. അവൾക്ക് എന്തെങ്കിലും പ്ലാനിംഗ് ഉണ്ടോ, നമ്മളോടൊന്ന് സംസാരിക്കുക. ഇണ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പരസ്പരം പ്ലാനിങ്ങുകൾ നടത്തണം. എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ കുടുംബത്തിൽ ചർച്ച ചെയ്യാനുണ്ട്. അതൊന്ന് പരസ്പരം ചോദിച്ചും പറഞ്ഞും മിണ്ടിയും പറഞ്ഞൊക്കെ ഒരു തീരുമാനത്തിലൂടെ വരികയാണെങ്കിൽ അതിലൊരു ഖൈർ, അതിലൊരു ബർക്കത്തുണ്ട്, ഒരു ഖൈറുണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വശാവിരുഹും ഫിൽ അംരി, അല്ലേ? റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങുന്ന പ്രവാചകനോട് പോലും പറഞ്ഞത് സ്വഹാബാക്കളുമായി കൊണ്ട് കൂടിയാലോചന നടത്താനാണ്. ആ കൂടിയാലോചന ഇണകൾക്കിടയിലൊക്കെ ഉണ്ടാകണം, അല്ലെ? ഫാമിലി പ്ലാനിങ്ങുകൾ ഉണ്ടാകണം. നമ്മുടെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും, കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതെല്ലാം ഒന്ന് പിന്നെ ഒന്ന് ഇരുന്ന് സംസാരിച്ച് ഒരു കൂടിയാലോചിച്ച് കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന രൂപമാണ് ആ ഒരു ബന്ധം ഏറ്റവും നന്നായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പര്യാപ്തമാവുക എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഏതായിരുന്നാലും പ്രിയമുള്ളവരെ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതിനൊക്കെ വലിയ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതൃകാപരമായ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, മാതൃകാപരമായൊരു ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് മറ്റൊന്ന് ചേർത്തി വെക്കാൻ കഴിയണത് മക്കളോട് നമ്മൾ ഇണകളെ സംബന്ധിച്ച് നല്ലത് പറയാന്നുള്ളതാണ്. പല ആളുകളും ഒരു പരാജയം നേരിടുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഭാര്യയ്ക്ക് ഭർത്താവിനോട് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും മക്കളെ സ്വാധീനിക്കുക. നിങ്ങളെ വാപ്പ അങ്ങനെയാണ്, മൂപ്പരിക്ക് അങ്ങനെ തന്നെ പ്രശ്നം, അങ്ങട്ടാണ് ഇങ്ങട്ടാണ് പറഞ്ഞുകൊണ്ട് മക്കളുടെ മനസ്സിൽ ഉപ്പാനെ കുറിച്ചൊരു മോശമായൊരു പ്രതീകം സൃഷ്ടിക്കുക എന്നുള്ളത് ഒരു നിലക്കും ഒരു ഭാര്യ ഉണ്ടാകാൻ പാടില്ല. നേരെ തിരിച്ചും കിട്ടും. ഭാര്യയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും പിന്നെ മകളോട് വസിയത്ത് എന്റെ ഉമ്മാനെ പോലെ ആകരുത്, അങ്ങട്ടാകരുത്, ഇങ്ങട്ടാകരുത്. എന്താണ് ഈ പറയണത് ആലോചിക്കുന്നത്? അങ്ങനെ കണ്ട് ഈ വായെന്നൊരു സാധനം വിട്ടു കഴിഞ്ഞാണ്ടല്ലോ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതിന്റെ മുറിവുണക്കാൻ ലോകത്തെ ഒരു മരുന്നില്ല. അതൊന്നും പിന്നെ പുറത്തേക്ക് അങ്ങനെ അങ്ങനെ എന്താ പറയാ തേച്ചു കൊടുത്താൽ മാറുന്ന സാധനമല്ല. അതുകൊണ്ട് എന്താ അറിയോ, അങ്ങനത്തെ ഒരു നിലവാരം കുറഞ്ഞതിലേക്കൊന്നും നമ്മൾ പരസ്പരം പോകാതിരിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ വസ്ത്രം കണക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊന്നെന്താണെന്നറിയോ, നമ്മിലൂടെ ഏറ്റവും നല്ല മാതൃക പിന്നെ നമുക്ക് കൈമാറുള്ളത് ആരാ അറിയോ? നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കളാണ്. ഇന്നത്തെ കാലഘട്ടങ്ങൾക്ക് അറിയില്ലേ, ഇന്നത്തെ കാലഘട്ടത്തിന് പ്രത്യേകത എന്താ? വിവാഹം വേണ്ട എന്ന് ചിന്തിക്കുന്നവരാണ് നല്ലൊരു ശതമാനം വരുന്ന തലമുറയിലെ ആളുകൾ. എന്തേ കാരണം? വിവാഹം ഞാൻ കണ്ടെടുത്തോളം എന്റെ വീട്ടിൽ എന്താ വാപ്പി ഇമ്മി ഓലിപ്പോ ഒരു പുതിയ പുതിയ എണ്ണക്കാണല്ലോ അല്ലെ, ഒരു ഭാര്യയും ഭർത്താവുമാണ്. എന്റെ ഉമ്മാന്റെ എല്ലാവിധ സ്വൈര്യക്കേടിന്റെയും കാരണം എന്റെ ഉമ്മ ഒരു വിവാഹത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. എന്റെ ഉപ്പാന്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള കാരണം ഉമ്മാനെ വാപ്പ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇത് മൂന്നാമത്തൊരു പാർട്ടി ആയിക്കൊണ്ടൊരു മക്കള് വിധി എഴുതുകയാണെങ്കിൽ ആ മക്കൾക്ക് എങ്ങനെയാണ് പ്രിയമുള്ള ഒരു ദാമ്പത്യത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ കഴിയുക? ആലോചിച്ച് നോക്ക്. എന്ത് സിഗ്നലാണ് നമ്മൾ കൊടുക്കുന്നത്, എന്ത് ഗുണപാഠമാണ് നമ്മൾ കൊടുക്കുന്നത്? അതുകൊണ്ട് അതുണ്ടാകാൻ പാടില്ല എന്നുള്ള സൂചിപ്പിക്കാനുള്ളത്. അതുണ്ടാകാൻ പാടില്ല. ഒരു മകൻ ഒരു വാപ്പാനെ കുറിച്ച് എന്ത് ചിന്തിക്കണം എന്നറിയോ? എന്ത് ചിന്തിക്കണം എന്നറിയോ? ഒരു പെണ്ണിനെ പോറ്റേണ്ടത് എങ്ങനെയാണെന്ന കൃത്യമായ കൃത്യമായ ധാരണ വാപ്പാക്ക് മകൻ കൈമാറാൻ കഴിയണം. ആ മകൻ ഉമ്മാനെ കുറിച്ച് എന്ത് ചിന്തിക്കണം എന്നറിയോ? എന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണുണ്ടെങ്കിൽ ഉമ്മാനെ പോലത്തെ ഒരാളെ കിട്ടണം. എന്താ, ഉമ്മ അത്ര ഉഷാറായിട്ടാണ് വാപ്പാനെ കൊണ്ടുനടക്കുന്നത്. അത്രയേറെ പിന്നെ സേവനങ്ങളാണ് ഉമ്മാക്ക് വാപ്പാക്ക് വേണ്ടി ഉമ്മ ചെയ്തു കൊടുക്കുന്നത്. വാപ്പാക്ക് ഉമ്മല്ലാതൊരു നിമിഷം ആലോചിക്കാൻ പോലും പറ്റില്ല. അത്രയേറെ ഒരു ക്ലോസ് ആണ് അവർ, അത്രയേറെ ഹൃദയബന്ധത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു മകൾ വാപ്പാനെ കുറിച്ച് എന്ത് ചിന്തിക്കണം എന്നറിയോ? വാപ്പാനെ കുറിച്ച് ചിന്തിക്കണം, എന്റെ ജീവിതത്തിലേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ടെങ്കിൽ എന്റെ വാപ്പാനെ പോലെ സ്നേഹനിധിയായ, ഉത്തരവാദിത്ത ബോധമുള്ള, എല്ലാ നിലക്കും ചിന്തിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം എനിക്ക് കിട്ടേണ്ടതെന്ന് ചിന്തിക്കാൻ കഴിയണം, അല്ലേ? അതുകൊണ്ട് പ്രിയമുള്ളവർ, അങ്ങനെയൊക്കെയാണോ ഇപ്പൊ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം നമ്മൾ നല്ലോണം ആലോചിക്കണം. അതില്ല എങ്കിൽ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ മാതൃകയാകണം. നമ്മൾ സ്നേഹിക്കുന്നത് നമ്മുടെ മക്കൾ കാണണം. എങ്ങനെയാണ് ആ ദാമ്പത്യ ജീവിതത്തിന്റെ എല്ലാവിധ മെച്ചങ്ങളും, അതിന് അവന്റെ മുമ്പിൽ ഇരുന്ന് ഒരു 2 മണിക്കൂർ പ്രഭാഷണം നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതലും നിങ്ങൾക്ക് പറയാനില്ല. ഞങ്ങളിപ്പോ അത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കണം. പ്രായപൂർത്തിയായ മക്കൾ ആഗ്രഹിക്കുകയാണ് എന്ത്? കല്യാണം എന്നുള്ളത്. കാരണം എന്താ? ഒരു കല്യാണം നടന്നാൽ ഉണ്ടാകുന്ന ജീവിതത്തിലെ സുഖങ്ങൾ എന്താണെന്നുള്ളത് അവരിങ്ങനെ കാണുകയാണ്. വാപ്പി ഉമ്മയും തമ്മിലുള്ള ജീവിതത്തിലെ ആ സുന്ദരമായ നിമിഷങ്ങൾ, അവർ തമ്മിലുള്ള ഹാപ്പി അല്ലേ? അവരുടെ ജീവിതത്തിൽ വാപ്പാക്ക് വരുന്ന എന്തൊരു ടെൻഷനായിട്ട് വാപ്പ ഇങ്ങോട്ട് വരുമ്പോൾ ആകെ ഇങ്ങോട്ട് ചടച്ചിട്ട് വരുന്ന വാപ്പാന് പിന്നെ ഉമ്മാവുമായിട്ട് കുറച്ചു നേരം ഇങ്ങനെ സംസാരിക്കുമ്പോൾ വാപ്പാന്റെ മുഖം അത് മാറുന്നതും അത് സന്തോഷപൂരിതമാകണമൊക്കെ മക്കളിങ്ങനെ വാച്ച് ചെയ്യാണ്, മക്കളിങ്ങനെ വീക്ഷിക്കുകയാണ്. അതിങ്ങനെ കാണുമ്പോൾ അൽഹംദുലില്ലാ, ഒരു എണ്ണം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഇങ്ങനത്തെ ഒരുപാട് ഖൈറുകൾ ഉണ്ടല്ലേ എന്നങ്ങോട്ട് അവർക്കിട്ട് തോന്നണം എന്നുള്ളതാ. അപ്പൊ പിന്നെ നാടും നഗരമൊക്കെ ഒന്നിച്ച്, മീഡിയകൾ മുഴുവനും ഒന്നിച്ച്, പ്രിയമുള്ളവരെ, ദാമ്പത്യ ജീവിതത്തിനെ അള്ളാഹു വെച്ച ലക്ഷ്യങ്ങളെ വിലമതിച്ച് അതല്ലെങ്കിൽ വില കുറച്ച് കാണിക്കുന്ന എന്തെല്ലോ കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതൊന്നും അവരെ ഏൽക്കൂല എന്നുള്ള പറയാനുള്ളത്. കാരണം അവരിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ജീവിതമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മക്കൾക്ക് മാതൃക കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അവർക്ക് തോന്നണം, ദുനിയാവിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഭാര്യയും ഭർത്താവും ഒന്നിച്ചിട്ടുള്ള ഒരു ജീവിതമാണ്. അത് ഏതില്ലായ്മയിലും ഏത് വല്ലായ്മയിലും ഏത് സന്തോഷത്തിലും ഒരാണിനൊരു പെണ്ണുണ്ടാവുക എന്നുള്ളത്, ഒരു പെണ്ണിനൊരു ആണുണ്ടാവുക എന്നുള്ളതുമാണ് ദുനിയാവിലെ കിട്ടാനുള്ള ഏറ്റവും വലിയ സ്വർഗമെന്ന് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് പ്രിയമുള്ളവരെ മറ്റുള്ളവർക്ക് തോന്നണം. അത് ഏറ്റവും നന്നായി തോന്നേണ്ടതും അനുഭവിക്കേണ്ടത് നമ്മുടെ മക്കളായിരിക്കണം. ആ നിലയിലേക്കൊരു ക്രമീകരണം നമ്മൾ വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക.